അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനാണ് ഹനാൻ ഷാ.
ഞങ്ങളും ചില്ലറക്കാറില്ല കേട്ടോ.
അല്ല, അത് അല്ല, അങ്ങനെ ഉം.
തൊണ്ണൂറ്റി അപ്പൊ പിന്നെ പറഞ്ഞു പക്ഷെ ഞാനിങ്ങനെ ഇറങ്ങുകയാണ് സ്കൂളിൽ നിന്ന്.
ഇതിന്റെ ഒരു നിർണായക തീരു
ആ നിർണായക ഘട്ടത്തിലാണ് ഈ കുട്ടി തീരുമാനിക്കുന്നത്. നമ്മളോട് പറഞ്ഞത് എന്താ വെച്ചാല്, ആദ്യം ഇപ്പച്ചി ബാത്റൂമിൽ നല്ല വോയിസ് എക്കോ ആണ്, അതിലൊരു തുണിയൊക്കെ ബാത്റൂം സീൻ അറുപത് ആള് എഴുപത് ആളൊക്കെ കാണുമ്പോ ഇവരൊരു സന്തോഷം എന്താണെന്നറിയോ?
അവിടെ ബാത്റൂം സിംഗറായിട്ടാണ് തുടങ്ങണം കേട്ടോ, തുടക്കം.
അതിലാണ് മുപ്പത്തിയേഴ് അനൗൺസ് ചെയ്യണത്, ഒരു ഹനാനുണ്ട് ഒരു പാട്ട് പാടാൻ.
ഞാൻ ഇഷ്ടിയാണ്, നല്ല ഇഷ്ടമുള്ള ഇറക്കും. ഞങ്ങൾ ഇടാത്ത പേരാണ് സോഷ്യൽ മീഡിയ ഇട്ടത്.
നാട്ടുകാരിട്ട് കൊടുത്തേക്കണ സ്റ്റീല്
അവന്റെ പേര് അഫീഫ് എന്നാണ്.
ആ
ഇവിടുന്നൊക്കെ എന്നോട് മക്കൾ ചോദിച്ചു സ്റ്റീൽ വന്നോ സ്റ്റീൽ വന്നതാണ്. ഇന്ത്യ എൻ്റെ ജന്മരാജ്യം സുന്ദരം കൈകോർത്ത് യോജ്യം.
ഇന്ത്യ എന്റെ ജന്മരാജ്യം
നമ്മുടെ ഇന്നത്തെ ഒരു വൈറൽ പാട്ടുകാരനാണ് ഹനാൻ ഷാ. ഹനാൻ ഷാ എന്ന് പറയുമ്പോൾ അറിയാത്തവരായി ആരും ഉണ്ടാകില്ല. ആ ഹനാൻ ഷായുടെ മാതാപിതാക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയുമായിരുന്നേ, ഞാൻ കുറേ ദിവസമായി, ഇപ്പോൾ നാല് ദിവസമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സാറിനെ ടീച്ചറൊക്കെ ശ്രദ്ധിക്കും. ടീച്ചർ പേരൂടെ ഒന്ന് നുസ്രത് ബീവി.
നുസ്രത് ബീവി.
അപ്പോൾ ടീച്ചർ രണ്ടാളെ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ എവിടെ ചെന്നാലും ആളുകൾ കാണുന്നു, തിരിച്ചറിയുന്നു, ഫോട്ടോ എടുക്കാൻ പറയുന്നു അല്ലേ? അപ്പോൾ
മകൻ മക്കളുണ്ടാക്കിയെടുത്തൊരോളം, അതെ അവരുണ്ടാക്കിയെടുത്ത വലിയൊരോളാണത് കുട്ടികൾ.
അതെ, അല്ല ഞാൻ പറയുന്നത് ആളുകൾക്ക് ഹനാൻ ഷായോടൊപ്പം ഫോട്ടോ എടുക്കുന്നതിന് കൂടുതൽ അവരുടെ രക്ഷിതാക്കളെ ഞങ്ങൾ കണ്ടു എന്ന് പറയാനുള്ളൊരു സന്തോഷത്തില്.
അതെ, ഭയങ്കര സന്തോഷാണ്. നമ്മളിവിടെ വരുമ്പോ തന്നെ നമുക്ക് പുറത്തിറങ്ങാനും അല്ലെങ്കിൽ നമ്മളെ ഉള്ളിടത്തേക്ക് തെരഞ്ഞു വരുന്നു കാണുന്നു. പിന്നെ അനാന്റെ അമ്മച്ചി, ഇഷുവിന്റെ അമ്മച്ചി എന്നൊക്കെ പറയുമ്പോ, അഫിന്റെ അമ്മച്ചി എന്നൊക്കെ പറയുമ്പോ നമ്മളും മൊത്തത്തിലൊരു ഉമ്മച്ചി ഇപ്പച്ചിയായി മാറിയിരിക്കണം.
അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് ഫോട്ടോ എടുക്കാൻ താല്പര്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഞാൻ അതിലാണ് ഒരു വ്യത്യസ്ത അല്ല അത് അല്ല അങ്ങനെ
അല്ല, ഞങ്ങള് ഞങ്ങളും ചില്ലറക്കാറില്ല കേട്ടോ. തൊണ്ണൂറ്റി ഒൻപതില് അന്ന് ദൂരദർശനേ ഉള്ളൂ. ദൂരദർശനില് പെരുന്നാൾ പ്രോഗ്രാം അവത അവതരിപ്പിച്ച ദമ്പതികളാണ് നിൽക്കുന്നത്. ഏഹ് അപ്പോ അത് പക്ഷെ അത് അങ്ങനെ അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കുണ്ട്.
അപ്പൊ അങ്ങ അതെ, ഹനാൻ ഷാ അടക്കം വളർന്നു വന്നത് ഇങ്ങനത്തെ വേദികളിൽ നിന്നാണ്.
അതെ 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 ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല വേദികൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവൻ പങ്കെടുക്കാത്ത പരിപാടികളില്ല.
അതെ. ഉം.
പിന്നെ അവൻ പങ്കെടുത്തത് ഏത് സ്കൂളിൽ നിന്നാണോ ആ സ്കൂളാവും ഓവറോള്.
ഉം, ഉം. അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനാണ് ഹനാൻ ഷാ ഹനാൻ ഷാ ആവുന്നത് ഈ കഴിവുകളിൽ പകർന്നു കിട്ടിയത് കൊണ്ട് തന്നെയാണ് അല്ലേ?
അത് ആ തികയാതെ പ്രസവിച്ച മോനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഒന്നുകിൽ പാട്ട് പാടിപ്പിക്കണം ബ്രീത്ത് ശരിയാവാൻ, അല്ലെങ്കിൽ ഫുട്ബോള് അങ്ങനത്തെ ഏതെങ്കിലും പിന്നെ സ്പോർട്സ് ഐറ്റംസിൽ പങ്കെടുപ്പിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് ഏറ്റവും സൗകര്യമായി തോന്നിയത് മ്യൂസിക്കാണ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ അവന് ബ്രീത്ത് എടുക്കാനും നമുക്ക് ശ്രദ്ധിക്കാനും, മറ്റേ ഗ്രൗണ്ടൊക്കെ ആകുമ്പോൾ വീണ്ടും അവന് അലർജിക് പ്രോബ്ലംസ് വരുമോ എന്ന് വിചാരിച്ചിട്ടേ അപ്പം ഇതാവും ഒന്നും കൂടി.
ഉം, ഉം.
പിന്നെ അവന് പാടാൻ ഇവർ എല്ലാവരും പാരമ്പര്യത്തിലും ഉപ്പച്ചിന്റെ പാരമ്പര്യത്തിലും ഉമ്മച്ചിന്റെ പാരമ്പര്യത്തിലും ഒക്കെ പാട്ടുകാരും പാടുന്നവരും മ്യൂസിക്കിനൊരു ഇഷ്ടപ്പെടുന്ന ഫാമിലിയാണ്.
അതെ. ഉം, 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 ഉം,
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിലൊരു പ്രയാസം തോന്നിയിട്ടില്ല.
ഉം,
എടുക്കണ ഏത് ഓന് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യണ കാണുമ്പോൾ പിന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ.
ഉം. ഇപ്പോ ഞാൻ ഹനാൻ ഷായുടെ ഒരു കാര്യത്തിലേക്ക് വന്നാൽ, ഇപ്പോ ഇന്ന് ആള് ഇന്ത്യ എന്നല്ല ലോകം അറിയപ്പെടുന്ന ഒരു തലത്തിലേക്ക് മലയാളികളുടെ ഇടയിലും മറ്റു ഭാഷകളിലേക്കൊക്കെ എത്തപ്പെട്ട ഒരു കലാകാരനായി മാറിക്കഴിഞ്ഞു.
അതെ, Okay okay.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വളർച്ച ഈ ഒരു രീതിയിലേക്ക് രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിരുന്നോ?
നമ്മൾ അവനെ ടീച്ചറാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ ടീച്ചർ ഫാമിലി ആയതുകൊണ്ട് അവന് ടീച്ചർ ആയിക്കോട്ടെ.
ആ. ഉം.
അത് കഴിഞ്ഞാണ് കേട്ടത്തെ കാര്യം തന്നെ പാസ്സായി സ്കൂളിലും കയറ്റി ഒരു ആറ് മാസം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിലാണ് നമ്മൾ ഈ കൊറോണ വരുന്നത്.
ഉം.
ഈ സമയത്ത് അവന് വീട്ടിൽ നിന്ന് പാടിയിട്ട് അത് പോസ്റ്റ് ചെയ്യാനത് കേൾക്കാൻ ആളുകളുണ്ടല്ലോ, അവിടുന്നാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്.
ഉം. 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 ഉം.
പിന്നെ അവന് അവൻ്റെ ടാലൻറ്റ് കിട്ടിയപ്പോൾ പിന്നെ പിന്നെ നേരെ എ ആർ റഹ്മാൻ കോളേജിൽ പിന്നെ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്നു.
ഉം.
അതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങളും പറയുന്നു.
ഉം.
ഞാൻ സ്കൂളിൽ ഇത് ചെയ്യുന്നില്ല. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയയിൽ വോട്ടിങ്ങിനിട്ടു.
ഉം.
പിന്നെ ഇടയ്ക്കൊന്ന് ഈ സ്കൂളിൽ കയറിയപ്പോൾ തിരക്ക് വന്നപ്പോൾ പാട്ട് നിർത്തി.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ അവരെ വ്യൂവേഴ്സ് തന്നെ എന്ത് ചെയ്തു, വോട്ടിനിട്ടിട്ട് തൊണ്ണൂറ് വോട്ട് മ്യൂസിക്കിന് കിട്ടി, പത്ത് വോട്ട് ടീച്ചിങ്ങിനും കിട്ടി.
ഉം. ഉം.
അപ്പോൾ പിന്നെ പറഞ്ഞു, പക്ഷേ ഞാനിങ്ങനെ ഇറങ്ങുകയാണ് സ്കൂളിൽ നിന്ന്, ഞാൻ എൻ്റെ മേഖല.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു,
എവിടെയായിരുന്നു അധ്യാപനം?
നമ്മൾ നമ്മളെ കൂറ്റമ്പാറ അവിടെ തന്നെ
കൂറ്റമ്പാറ സ്കൂളിലാണ് ജോയിൻ ചെയ്തത്.
ഓ ശരി. ആ ആ ആ ആ
ഇവരെ സ്കൂളിൽ തന്നെയാണ് ജോയിൻ ചെയ്തത്. അങ്ങനെ ഒരു ഇതിലാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഇതിനൊക്കെ ഓരോ സമയം കാലങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അതിലെടുക്ക ആ രീതിയിൽ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ പിന്നെ ഫിലിമിൽ പിന്നെ പാടിയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ അവൻ്റെ ബാക്കിയുള്ള
ലാസ്റ്റ് ലോക ലോകയില് വരെ
ആ അതെ അതെ. അല്ല, അത് അതാ ഞാൻ പറഞ്ഞതേ, അതായത്
ലോകയിൽ വരെ ആ അതെ അതെ.
ഭയങ്കര സന്തോഷാണ്.
അപ്പൊ അതിലൊരു സന്തോഷമുണ്ട്. കാരണം അറിയോ, ഇപ്പൊ നമുക്കുള്ളൊരു ഒരു പേടി എന്താണെന്ന് വെച്ചാൽ ഈ കലാരംഗത്ത് ചില ഈ പിന്നെ ചാബല്യങ്ങളുണ്ട്. ഈ പിന്നെ അതിലൊന്നും പെടാതെ അങ്ങനെ ഉണ്ടല്ലോ, മക്കളാലെ നമ്മൾ അപമാനിതരാവാത്തൊരവസ്ഥയിലാവണം.
ആ അതെ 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 അതെ
അതാണ് അത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അതെ
ആളുകൾ ഇഷ്ടപ്പെട്ടോട്ടെ, സ്നേഹിച്ചോട്ടെ, അവൻ പാടിക്കോട്ടെ, നാട് മുഴുവൻ നടങ്ങിക്കോ നടന്നോട്ടെ, അതിന് കുഴപ്പമില്ല.
അതെ.
അത്തരം കാര്യങ്ങളിലൊന്നും
ഈ ആൾക്കാരെ, പൊതുജനങ്ങളെ, ഈ സോഷ്യൽ മീഡിയനെ ഓൻ വിശ്വസിച്ചൊരു വിശ്വാസമുണ്ട്. ആ പത്ത് വോട്ടും ആ തൊണ്ണൂറും വരുമ്പം ആ ഒരു വിശ്വാസത്തിലാണ് അവനും ഇറങ്ങണത്.
അതായത്
അന്നേ ഓന് ഇവരെ കൂടെ ആൾക്കാരെ എന്നെ സപ്പോർട്ട് ചെയ്യും, എനിക്ക് വേണ്ട സ്വീകരണം അവിടെ കിട്ടും എന്നുള്ള ഓൻ്റെ ആ ഒരു മനസ്സ് എനിക്കറിയില്ല. നമുക്കൊന്നും അങ്ങനെ ചിന്തിക്കാനുള്ള ആ കുട്ടിന്റെ ആ ജോലി ഉപേക്ഷിച്ചിട്ട് പോണ ആ കുട്ടിന്റെ ഒരു മനസ്സ് നമുക്ക് എനിക്കിപ്പോഴും ആലോചിക്കാൻ കഴിയില്ല.
ഒരു ജോലി ഉപേക്ഷിക്കുകയാണ്. ഉം.
എങ്ങനെയാണ് ഓൻ ഈ ഒരു ഈ ആ ഭയങ്കര തീരുമാനം, ആ നിർണായക ഘട്ടത്തിലാണ് ഈ കുട്ടി തീരുമാനിക്കുന്നത്.
തീരുമാനം എടുത്തത്. അല്ല, ജീവിതത്തിന്റെ ഒരു നിർണായക തീരുമാനം.
നമ്മളോട് പറഞ്ഞത് എന്താ വെച്ചാല് രണ്ട് വർഷം രണ്ട് വർഷം നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സഹിക്കുവോ, ഇനി ഒന്ന് പുറത്തേക്ക് ഇറക്കി തരുമോ എന്ന് ചോദിക്കണേ.
ഉം. ഉം. ഉം.
രണ്ട് വർഷം അത് കഴിഞ്ഞിട്ട് ഞാൻ സക്സസ് ആവണില്ലെങ്കിൽ ഇമ്മച്ചി ഉപ്പച്ചിയൊക്കെ പറയണ പോലെ ഞാൻ തിരിച്ച് സ്കൂളിൽ കയറിക്കോളാം, അല്ലെങ്കിൽ തിരിച്ച് വേറെ നിങ്ങൾ പറയണ എന്താ വെച്ചാൽ ജോബ് ചെയ്തോളാം.
ഉം. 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 ഉം.
പക്ഷെ ഇനി രണ്ട് വർഷത്തിന് വിടണം എന്ന് പറയുമ്പം നമ്മൾ നമ്മൾ വിചാരിച്ച ഓന്റെ ഇങ്ങനെ തോന്നലാവും, നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ വരിക. പക്ഷെ ഭയങ്കര ഒരു ധൈര്യത്തിലാണ് കുട്ടി ഇറങ്ങി. നമ്മളെ വീട്ടിൽ അന്ന് സൗകര്യങ്ങളില്ല, മേലക്ക് എടുത്തിട്ടില്ല, താഴെ മൂന്ന് റൂമാണ്, ഒന്ന് നമ്മളുണ്ടാവും. ഒരു റൂം പൊളിച്ച് ആ കൊറോണ കാലത്ത് ഓന് സ്റ്റുഡിയോ വേണം പറഞ്ഞു.
ഉം. ഉം.
ആദ്യം പറ്റി ബാത്റൂമിൽ നല്ല വോയിസ് എക്കോ ആണ്, അതിലൊരു തുണിയൊക്കെ ബാത്റൂം
അവിടെ ബാത്റൂം സിംഗറായിട്ടാണ് തുടങ്ങണത്.
തുടക്കം.
ബാത്റൂമിൽ നല്ല വോയിസ് ആണ് പാടുമ്പോഴേ.
ആ,
അപ്പൊ ഇവനൊരു ബ്ലാക്ക് തുണിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്ത് അതില് അസറു വന്ന് വീഡിയോ എടുത്തു കൊടുക്കും.
ആ.
ഓന്റെ അസറു ഉണ്ട്, ജോർജിയക്കാരൻ ഡോക്ടർ, ഓന്റെ ഫ്രണ്ടാ.
അയ്യോ.
അസറു വന്ന് വീഡിയോ എടുത്തു കൊടുക്കും. ആ വീഡിയോ നന്നായിന്, ഫോട്ടോ നന്നായിന്, ഭയങ്കര സന്തോഷം അവർക്ക്. കൊറോണ കാലാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഓരോ കവർ സോങ് ഇതിന്റെ ഉള്ളിലിരുന്ന് അപ്പോഴാണ് അവൻ പറയുന്നത് എനിക്ക് സ്റ്റുഡിയോ വേണം, പണിക്കാർ വരില്ല, ഒരു പണിക്കാരി അന്ന് കിട്ടൂല ഈ കൊറോണ കാലത്ത്.
ഉം. അതെ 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 അതെ.
എന്നിട്ടും കിട്ടാവുന്ന പണിക്കാരൊക്കെ വെച്ച് മാസ്ക് ഇട്ടിട്ടൊക്കെ നമ്മൾ ആ സ്റ്റുഡിയോ ഓൻ പറഞ്ഞ പത്ത് ദിവസം കൊണ്ട് നമ്മൾ ആ സ്റ്റുഡിയോ റെഡിയാക്കി.
ഉം,
അതിൽ വരക്കാൻ ലെഫ്റ്റ് പറഞ്ഞ ചെക്കൻ വന്നു, നമ്മളെ കൊപ്പൻ പറയുന്ന ചെക്കൻ വന്നു, ഓൻ പറയുന്ന തീമൊക്കെ അവർ വരച്ചു എഴുതി സ്റ്റുഡിയോ റെഡിയാക്കി.
ഉം, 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 ഉം,
ലാപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു, ലാപ്പ് വാങ്ങി. പിന്നെ അന്ന് നമ്മളടുത്തൊന്നും ഇത്ര സമ്പാദ്യമുള്ളൊരു സമയമല്ല. എന്നോട് പറഞ്ഞു എനിക്ക് പിന്നെ ഈ ബോക്സ് ഉണ്ടല്ലോ, സൗണ്ട് ബോക്സ്, അത് ഇത്രക്ക് വേണം.
ഉം.
അപ്പോഴേക്കും ഞാൻ ഒക്കെ പൈസയൊക്കെ ഒപ്പിച്ച് ഒപ്പിച്ചിനോട് പറയാൻ പാടില്ല ബോക്സ് വാങ്ങിയത്, കാരണം എല്ലാത്തിനും ചീത്ത കിട്ടുമെന്നുള്ളൊരു പേടിയുണ്ട്. ബോക്സ് ഒക്കെ വാങ്ങി ഒക്കെ എൻ്റെ പേര് ഓൻ പറയണത് എന്തോ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ അന്ന് നമുക്ക് സാധിച്ചു.
അതെ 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 അതെ.
കുട്ടി പറയണ ഏതെങ്കിലും ഒന്ന് ചെയ്യാതെ ഇരുന്നിക്കണമെങ്കിൽ അന്ന് നമുക്ക് വിഷമാവും.
ആ, തീർച്ചയായും.
പക്ഷെ നമ്മളെ കൊണ്ട് കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ നമ്മളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്ന് ഓരോന്നിട് ഒരു ഇൻസ്റ്റയിലൊക്കെ ഒരു സാധനം ഒരു ലൈവ് ഇടുമ്പോ അറുപത് ആള് എഴുപത് ആളൊക്കെ കാണുമ്പോ ഇവരൊരു സന്തോഷം എന്താണെന്നറിയോ? ആ സമയത്ത് ഹൺഡ്രഡ് ഒക്കെ എത്തുമ്പോ മീ ഇന്ന് ഇരുന്നൂറാള് കാണാനുണ്ട്, മുന്നൂറാള് കാണാനുണ്ട്, അതൊക്കെ കാണും. ഇപ്പൊ ഓൻ ഇടേണ്ടി താമസേ ഉള്ളൂ, അങ്ങ് പോവും ആ സാധനം.
ഞാൻ പാലേമാട് കലോത്സവം നടക്കുമ്പോ ഹനാൻ ഷാ അവിടെ ഏ, ഒരു ആ, വന്നിരുന്നു അന്നൊക്കെ.
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. സബ് ജില്ലാ കലോത്സവത്തിന്റെ സമാപനത്തിൽ വന്നു ഷഹദും ഹനാൻഷയും
ആ ആ സമാപനത്തിന് വന്നു.
ഷഹദ്
ആ, അതെ അതെ
കൂടി കൂടിയിട്ടാണ് അന്ന്.
ഷഹദിന്റെ ഫിലിമിൽ ആ സമയത്ത് പാടിയിട്ട് നിൽക്കുക.
അതെ. അന്ന് തേൻമൊഴിയൊക്കെ പാടുന്നത് ഞാൻ
ആ അതെ
ആ അതെ
കേട്ടിരുന്നു.
അതെ
അതെ അതെ
ആ, തേൻമൊഴിയൊക്കെയാണല്ലോ ഹനാൻ ഷായെ
അതെ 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 അതെ
ആ ഓക്കെ ഓക്കെ.
വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു
അതെ അതെ അതെ
അതെ അതെ
പാട്ടുകാരനാക്കി മാറ്റിയത്. അല്ല, അപ്പൊ ആ ആളുകളുടെ ഇടയിലുള്ള ഒരു ഇപ്പൊ പറഞ്ഞല്ലോ, അപ്പൊ ഹനാൻ ഷാ വളർന്നു വന്നത് ഇങ്ങനെ ഇത്രയും ആ, പ്രതിസന്ധികളിലൂടെ അല്ലെങ്കിൽ അതെ അതെ ഈ അതെ അതെ അതെ.
സ്വീകാര്യത കഷ്ടപ്പാട് കൂടെ തന്നെയാണ്, നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ്. കോഴിക്കോട് പാലിയേറ്റീവിന്റെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്.
ഉം
അപ്പൊ എന്നോട് പറഞ്ഞു അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അസ്നാത്താന്ന് തന്നെയാണ് തോന്നുന്നത് അവരെ പേര്.
ഉം ഉം
അപ്പൊ പാലിയേറ്റീവിന്റെ വളണ്ടിയേഴ്സ് ഒക്കെ ലാസ്റ്റ് വൈകുന്നേരത്തൊന്ന് ഒരുക്കം ഇടുന്നുണ്ട്, ഇങ്ങനെ കൂടുന്നുണ്ട് ഒരു സ്ഥലത്ത്.
ഉം ഉം
അപ്പം ചിലപ്പോ എനിക്കൊരു പാട്ട് പാടാൻ ചാൻസ് കിട്ടും, അപ്പൊ ഞാനൊന്ന് പോട്ടെ ആയിരുന്നു.
ഉം
ഇവന് ബസ്സിലിങ്ങനെ ഓൻ്റെ കുറച്ച് കൂട്ടുകാരും ഉണ്ട്, ഓര് പോയി.
ഉം
അപ്പൊ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരും ഒരു ക്രൗഡ് ഇരിക്കുകയാണ്.
ഉം
ആ ഇരിക്കണ സമയത്ത് എല്ലാവരും കഴിഞ്ഞു, അല്ലെങ്കിൽ ഏകദേശം പോവാൻ സെറ്റായി, ഇനി ഒന്നും വേണ്ട.
ഉം
അതിലാണ് മുപ്പത്തിയേഴ് അനൗൺസ് ചെയ്യണത്, ഒരു ഹനാനുണ്ട് ഒരു പാട്ട് പാടാൻ.
ഉം
അന്ന് ആ ഇൻസ്റ്റ പേജ് ഒരു കത്തല് കത്തിക്കണോ ഇങ്ങനെ കയറി. പിന്നെയാണ് ആ കോഴിക്കോടുള്ള പിന്നെ ഈ കലാരംഗത്തുള്ള അവനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് കൈകൾ, ഒരുപാട് കൈകൾ, അസ്ലം കുദ്രത്ത് എന്നൊക്കെ പറയുന്ന നമുക്കറിയുന്ന കുറേ ആളുകൾ, അന്നത്തെ നമുക്കറിയുന്ന കുറേ ആൾക്കാർ അനുവിനെ അങ്ങോട്ട് ഏറ്റെടുക്കേനു അവര്. പിന്നെ ഓരോ സ്ഥലത്തും അവരാണ് അനുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ടേയിരുന്നത് ഓരോ സ്ഥലത്തും.
അതെ അതെ അതെ.
ഇപ്പോഴും ആ സൗഹൃദങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അനുട്ട സൂക്ഷിക്കണുണ്ട്. ഓന്റെ കണ്ണിയിൽ ഓരോരുത്തരെ ചേർക്കുമ്പോഴും മറന്നിട്ടില്ല.
വന്ന വഴികൾ ഒരിക്കലും മാറ, അതാണ് എൻ്റെ നമ്മളങ്ങനെ പഠിപ്പിച്ചുള്ളത് ആ രീതിയിലാണ്. സൗഹൃദങ്ങളെ എന്ത് ചെയ്യുക, എന്നും കീപ്പ് ചെയ്യുക, നല്ല സൗഹൃദങ്ങളെ പുതുതാക്കി ഉണ്ടാക്കിയെടുക്കുക, വന്ന വഴികൾ മറക്കാതിരിക്കുക, അങ്ങനെയൊക്കെയാണ്.
സാറ് സാറ് ശരിക്കും പാട്ടുകൾ എഴുതാറില്ലേ?
അതിന് ഞാൻ രചന ഉണ്ട് വെച്ചാല് എന്താ പിന്നെ ഈ ഇഷ്ടിക എന്ന് പറഞ്ഞ പോലെയാണ്.
മാപ്പിള പാട്ടുകളൊക്കെ?
ഞാൻ ഇഷ്ടം ഉണ്ടാകുമ്പോൾ എഴുതാൻ അങ്ങനെ മാസ മാസിക മാസത്തിൽ ഇറങ്ങണാണ്, വാരിക ഒരു വാരത്തിൽ ഇറങ്ങണാണ്. ഞാൻ ഇഷ്ടികയാണ്, നല്ല ഇഷ്ടമുള്ളാകുമ്പോൾ ഇറക്കും. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളെ സ്കൂൾ വർക്ക് ചെയ്തിരുന്ന സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ആനുവൽ ഡേ ഒക്കെ ഒരു സ്കൂളിൽ ഒരു പാട്ട് എഴുതിണ്ടാക്കി.
ആ ആ ആ.
അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ഈ ദിനാചരണങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പൊ ഈ നവംബർ ഒന്ന് കേരളപ്പിറവിക്ക്
അല്ല, ഈ അല്ല, ഉപ്പ എഴുതിയ പാട്ട് ഹനാൻ ഷാ പാടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം വന്നോ?
അത് ആ ചെറുപ്പത്തിലുണ്ടായത്. ഇപ്പൊ ഈ പുതിയതിൽ വന്നിട്ടില്ല, പുതിയ വന്നതിലൊന്നും പാടിയിട്ടില്ല.
ആ ആ ആ
ഞാൻ പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ട്.
അത് ശരി ശരി.
ആ നവംബർ അല്ല ജനുവരി പതിനഞ്ചിന് പാലിയേറ്റീവ് ഡേ ആണല്ലോ,
ആ ആ.
അത് പാടി
അത് അന്നത്തേക്ക് അതിലാണ് ഇപ്പൊ ഈ മറ്റേ കാട്ടാളന്റെ ഒരു ഇത് വന്നത്.
ഓ ആ ആ ആ.
അപ്പൊ അതിന്റെ ആ സംഭവത്തിന്റെ ഇടയിൽ ഏതാണ് ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ശരി.
അതാണ് അതാണ് അതാ ആ
അതായത്
കാത്തിരിക്കണം.
അതെ
അല്ല, നമുക്ക് സന്തോഷാണ്. ഇനി ഓന്റെ വെയിറ്റിംഗ് ആണെങ്കിലും നമുക്ക് മനസ്സ് നിറഞ്ഞ ഇഷ്ടങ്ങളാണ്.
അതെ അതെ
കാരണം ഓൻ പോകുമ്പോ എന്താ അറിയോ, ഓൻ വന്ന വഴി നല്ലോണം അറിയണോണ്ട് ആരാ എങ്ങനെ എന്താ, ഒരു ചെറിയൊരാളാണെങ്കിലും അവനത് കൂട്ടിപ്പിടിക്കും, ഭയങ്കര കൂട്ടിപ്പിടിക്കല.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് അത് കലാകാരന്മാർക്കുണ്ടാകേണ്ട ഒരു നന്മ
ആ
അതെ അതന്നെ അതന്നെ അതെ അതെ
അതാണ്.
അതാണ് സന്തോഷം.
കാരണം എവിടെ നിന്നാണ് വള ഒരു കലാകാരനും പെട്ടെന്ന് ഒരു വളർച്ചയിലെത്തുന്നില്ല.
ഉം ഉം
അതന്നെ അതന്നെ അതെ അതെ തീർച്ചയായിട്ടും
എത്രയോ കാലങ്ങള് ആ കലയെ കൊണ്ടു നടന്നതിന് ശേഷമാണല്ലോ അവർക്ക് ഒരു ഒരവസരത്തിലൂടെയാണല്ലോ ഇവരൊക്കെ വളർന്നു വരുന്നത്.
അതെ അതെ അതെ.
എന്തായാലും നമ്മൾ ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക്
ഒരുപാട് ഉമ്മമാരെ പ്രാർത്ഥന, ഒരുപാട് മക്കളെ പ്രാർത്ഥന, ഒരുപാട് ഉപ്പമാരെ പ്രാർത്ഥന.
അതെ,
ഇപ്പൊ ഒരു പണ്ടൊക്കെ ടീനേജിന്റെ ഒരാളാണെങ്കിൽ കുറച്ചൊക്കെ മുമ്പ് അങ്ങനെ യുവ യുവ ആളാണെങ്കിൽ കൂടി ഇപ്പൊ ഒരുപാട് ഫാമിലിന്റെ ഒരാളായി.
ഇപ്പൊ വയസ്സായ ആളുകൾ, അതാണ് ഭയങ്കര അത്ഭുതം.
അവര് വീട്ടിലിരിക്കുമ്പോഴേ വ്ളോഗ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടും.
പ്രായമായ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇപ്പൊ അവർക്ക് തന്നെ വേറെ അങ്ങനെ അയൽപക്കത്ത് പോലും അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പൊ ആ സമയം കൂടി ഇതിങ്ങനെ കണ്ട് ഇരിക്കാന്നില്ലേ. അപ്പൊ അതിൽ കാഴ്ചയിലൊക്കെ അവരിങ്ങനെ കല്യാണ വീട്ടിൽ നിന്ന് മുഴുവൻ കാണുമ്പോൾ പറയും നിങ്ങളെ മോന്റെ ഫാനാണ് പറയുമ്പോ നമുക്ക് ഭയങ്കര
അതാണ് സംഗീത സംഗീത
സമയം എന്തിനെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ സ്റ്റോറി ഇടാനോ എന്തെങ്കിലും ഓന്റെ മുഖം കാണാൻ വൈകിയാൽ നമുക്ക് ഒരേ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും,
സമയം.
ഉം
എവിടെയാണ് എന്താണ് തിരക്കൊന്ന് വന്നിട്ട് പോവാൻ പറയൂ, എന്താ ഏതാന്ന് വെച്ചുകൊണ്ട് എല്ലാരും. പക്ഷെ എല്ലാരും ഭയങ്കര സഹകരണമാണ്, സന്തോഷം.
അവന്റെ ടീമിലെ ആളുകളെ ഒപ്പം അവൻ അവന്റെ ടീമിലെ ആളുകളെ പൊക്കും.
ആളുകളെയും കൂടി പൊക്കും.
ഉം.
അതാണ് അതിന്റെ പ്രത്യേകത. ചില ആളുകൾ അവരൊക്കെ താട്ടി സ്വയം ഉയർന്നു പോകുന്ന രീതിയിലാണ്.
അതെ അതെ. ഉം
ഇതിപ്പം അവരുടെ കഴിവ് എവിടെ, ഇപ്പൊ വീഡിയോയിലാണെങ്കിലോ എഡിറ്റിങ്ങിലാണോ ഫോട്ടോഗ്രാഫിയിലാണോ മറ്റേ.
ഓൻ ചിറക് വെക്കുമ്പോ അവരെയും കൂടിയും കൂട്ടിയിട്ട് വെച്ചാൽ അവർക്ക് എല്ലാ കഴിവിച്ചായാലും കൊണ്ട്
ഇപ്പോ എൻ്റെ എൻ്റെ രണ്ടാമത്തെ മോനെ തന്നെ ഇച്ചു പറയും, അവന് റാപ്പറാണ്.
ഉം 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 ഉം.
ഈ മറ്റേ വേടന്റെ പോലെ അങ്ങനത്തെ അങ്ങനത്തെ പാട്ടുകളാണ് സൊസൈറ്റി. ഞാൻ എൻ്റെ ടീമിൽ തന്നെ ഈ ബാൻഡിൽപ്പെട്ട കളക്റ്റീവ് പെട്ട ഒരു ആളാണ്. അതിപ്പം വളർത്തി കൊടുത്താണ്.
അതെ അതെ.
അവനിങ്ങനെ പാടാനൊക്കെ ഒരു മടിച്ചിരിക്കേണ്ട ഒരാളായിരുന്നു.
ഉം
പാട്ടിലൂടെ വളർത്തി വളർത്തി കൊണ്ടുവന്ന് ഇപ്പൊ അവന് സ്വന്തമായിട്ട് ഇന്നിപ്പോ പെരിന്തൽമണ്ണ പ്രോഗ്രാമാണ്,
പ്രോഗ്രാമിലാണ്
ഉം.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പ്രോഗ്രാം ചെയ്യുന്നത്.
അത് ശരി.
ആ
എടുക്കല് തുടങ്ങി. അതിനൊക്കെ ഉള്ള ധൈര്യം ഉണ്ടാക്കി കൊടുക്കണ ഏട്ടൻ തന്നെയാണ്.
കൊടുത്തത് അവൻ
എത്ര മൂന്ന് മക്കളാണോ?
അതെ,
ആ
മൂന്നാൾക്കുട്ടികളാണ്.
മൂന്ന് ആൺകുട്ടികളാണ്.
ആ ആ ആ ആ ആ ആ ആ
വലുത് ഹനാൻ, രണ്ടാമത്തെ എഹ്സാൻ, മൂന്നാമത്തത് അഫീഫ്. പ്ലസ് ടുവില് പഠിക്കണു. ഒക്കെ പാടും. പക്ഷെ ഓനിപ്പോ പ്ലസ് ടു ആയതുകൊണ്ട് പുറത്തേക്ക് ഇട്ടിട്ട് നാട്ടുകാരിട്ട് കൊടുത്തേക്കണ സ്റ്റീല്
സ്റ്റീല് ഞങ്ങൾ ഇടാത്ത പേരാണ് സോഷ്യൽ മീഡിയ ഇട്ടത്. അവന്റെ പേര് അഫീഫ് എന്നാണ്.
ആ
ഇവിടുന്നൊക്കെ എന്നോട് മക്കൾ ചോദിച്ചു സ്റ്റീൽ വന്നോ സ്റ്റീൽ വന്നോ എന്നാണ്.
സ്റ്റീല്
സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്ത പേരാണ് സ്റ്റീൽ.
അതാ ശരീരം ഇങ്ങനെ മെല്ലിച്ചിട്ടായിട്ട് സ്റ്റീൽ ബോഡി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട പേരാ.
അതെ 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 അതെ.
ഓക്കെ
ഏതായാലും കുറേ നേരം നമ്മൾ സംസാരിച്ച് കുറേ വിശേഷങ്ങൾ പറഞ്ഞു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നിപ്പോൾ കേരളത്തിൽ എല്ലാ ചിത്രങ്ങളിലേക്കും ഹനാൻ ഷായുടെ ശബ്ദം വരികയാണ്. ഇപ്പോൾ ലോകയിൽ വന്നു, കഴിഞ്ഞ ദിവസം ദുൽഖർ സൽമാൻ അത് പുറത്ത് ആ പാട്ട്
അതെ
അതെ.
പുറത്തേക്ക് വിടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി.
ഓക്കെ.
അപ്പം എന്തായാലും ഒരു കേരളം അറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരളം ഏറ്റെടുത്തൊരു കലാകാരനായി മാറി. എന്തായാലും നമ്മൾ ഹനാൻ ഷായുടെ വിശേഷങ്ങൾ പറയുമ്പോൾ സാറിൻ്റെ രണ്ടുപേരും പാട്ടും കൂടെ നമുക്കൊപ്പം വരണം, എന്നാലേ അത് പൂർത്തിയാവുള്ളൂ. രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങോട്ട് പാടിയാൽ സന്തോഷമായി.
ഏതാണപ്പോ പാടാ? പല മതങ്ങൾ പൂത്ത കാവ്, പോരിശ നിറഞ്ഞ നാട്, കൊലവിളികൾ വേണ്ട ധർമ്മ പാതയിൽ ചേര്, പാതയിൽ ചേര്. വേദമോതും ദൈവമൊന്ന്, വേദനയെല്ലാവർക്കുമൊന്ന്, വേറെയല്ല പ്രാണനൊഴുകും രക്തനിറമൊന്ന്, രക്തനിറമൊന്ന്.
മുതും ദൈവമൊന്ന് വേദന എല്ലാവർക്കുമൊന്ന് രക്തനിറമൊന്ന്
ഇന്ത്യ എന്റെ ജന്മരാജ്യം, സുന്ദരം കൈകോർത്ത് യോജം, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യർ വാഴും സ്നേഹ സാമ്രാജ്യം, സ്നേഹ സാമ്രാജ്യം.
ഇന്ത്യ എന്റെ ജന്മരാജ്യം
Thank you.
തീർച്ചയായിട്ടും കലകളുടെ ഈ ഒരു വ്യത്യസ്തമായ തലം അത് തന്നെയാണ്. അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ല, ആസ്വദിക്കുക എന്ന് തന്നെയാണ്. അങ്ങനെ ആസ്വാദനത്തിലൂടെ തന്നെയാണ് കല വളരുന്നതും കലാകാരന്മാരുണ്ടാകുന്നതും ഇത്തരത്തിൽ ഹനാൻ ഷായെ പോലെയുള്ള പ്രതിഭകൾ നമ്മുടെ നാടിന് സംഭാവനകളായി വളർന്നു വരുന്നതും. ഈ രക്ഷിതാക്കൾ ഒരർത്ഥത്തിൽ ഇവരുടെ കഠിന പരിശ്രമം അല്ലെങ്കിൽ ഇവർ നൽകിയ പിന്തുണ, അതാണ് ഒരു കലാകാരനെ നമുക്ക് ലഭിക്കുവാൻ ഇന്ന് ഇടയാക്കിയത്. ഇത്തരത്തിൽ ഒരുപാട് പ്രതിഭകൾ വളർന്നു വരുന്ന ഒരു വേദിയാണ് ഈ വേദി. ഒരുപക്ഷെ ഇവിടെ നിന്ന് ഇനിയും ഇനിയുള്ള ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് പ്രതിഭകൾ ഇങ്ങനെ വളർന്നു വരട്ടെ. അത് നമ്മുടെ നാടിന്, നമ്മുടെ ഈ കൊച്ചു നിലമ്പൂരിന് തന്നെ അഭിമാനമായി മാറട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കാറുള്ളത്.
Thank you.